ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം സ്പെഷ്യൽ കാച്ചെണ്ണയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് എണ്ണകൾ നമ്മൾ വീട്ടിൽ കാച്ചിയെടുക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി വെറും 4 സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന നല്ലൊരു കാച്ചെണ്ണയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome back to Azas food magic. ആദ്യം തന്നെ നമുക്ക് കാച്ചെണ്ണ ഉണ്ടാക്കാൻ കുറച്ച് സാധനങ്ങൾ ഇവിടെ റെഡിയാക്കി വെക്കാനുണ്ട്. ഇതാ ഇവിടെ ഒരു പിടി തുളസിയില, പിന്നെ കുറച്ച് ചെത്തിപ്പൂ ആവശ്യമാണ്. ചെത്തിപ്പൂ നിർബന്ധമില്ല, എനിക്കിത് കിട്ടിയത് കൊണ്ട് ഞാൻ എടുത്തന്നേ ഉള്ളൂ. കാരണം എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചെത്തിപ്പൂ എല്ലാവർക്കും കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കരിഞ്ചീരകമാണ്. അപ്പോൾ കരിഞ്ചീരകം വാങ്ങുന്ന സമയത്ത് കറുത്ത എള്ള് കണ്ടിട്ട് അതാണ് കരിഞ്ചീരകം എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. അപ്പോൾ കറുത്ത എള്ള് വേറെയാണ്, കരിഞ്ചീരകം വേറെയാണ് കേട്ടോ. അപ്പോൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, കരിഞ്ചീരകം തന്നെ വാങ്ങാൻ വേണ്ടി നോക്കുക. അപ്പോൾ നമുക്ക് ഈ കരിഞ്ചീരകം ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ വേണ്ടത് റോസ്മേരിയാണ്. ഡ്രൈഡ് റോസ്മേരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ ഷോപ്പിലൊക്കെ ചോദിച്ച സമയത്തൊക്കെ തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ മിക്ക ആൾക്കാരും ഈ റോസ്മേരി വാട്ടറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് കൊണ്ട് നല്ല ഡിമാൻഡാണ് ഇതിന്. അപ്പോൾ ഞാനിത് ആമസോണിൽ നിന്നാണ് എത്തിച്ചത്. അപ്പോൾ നല്ല റേറ്റിംഗ് ഉള്ള ബ്രാൻഡിൻ്റെ നോക്കിയിട്ട് തന്നെ റോസ്മേരി വാങ്ങുക കേട്ടോ. അപ്പോൾ സാധനങ്ങളുടെയൊക്കെ ശരിയായ അളവ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 ലിറ്റർ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കാച്ചെണ്ണ റെഡിയാക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ തുളസിയും ചെത്തിപ്പൂവും അല്പം വെള്ളം ചേർത്ത് പേസ്റ്റാക്കി എടുക്കാൻ പോവുകയാണ്. ഇവിടെ ഒരു ഓട്ടുരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ 1 ലിറ്റർ വെളിച്ചെണ്ണ ദാ ഈ ഒരു പാത്രത്തിൽ അളന്നിട്ട് ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മില്ലിൽ നിന്ന് നേരിട്ട് വാങ്ങിയിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മളൊരിക്കലും പാക്കറ്റ് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ഹെയർ ഓയിൽ ഉണ്ടാക്കരുത്. പല കൂട്ടും അതിലടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങുന്ന ഒരു വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് പൊടിച്ച കരിഞ്ചീരകവും പിന്നെ തുളസി ചെത്തിപ്പൂവിൻ്റെ ആ ഒരു പേസ്റ്റും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ റോസ്മേരി നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർക്കില്ല. ഇനി നമുക്ക് എണ്ണ കാച്ചി തുടങ്ങാം. തീ കൂട്ടി വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എണ്ണ പെട്ടെന്ന് എണ്ണയിൽ ചേർത്തിട്ടുള്ള ആ ഒരു പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞ് ആ എണ്ണയുടെ ടെക്സ്ചർ ആകെ മാറിപ്പോവും. കാരണം ഈ ഒരു എണ്ണ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. കാരണം കുറഞ്ഞ സാധനങ്ങൾ മാത്രമേ നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ.
അപ്പോൾ എണ്ണ നല്ലോണം തിളക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയുടെ ആ തിള, അതായത് ഈ മുകളിലുള്ള ഈ ഒരു പത അടങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് തീ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ ശരിയായൊരു പാകം. പിന്നെ തലയിൽ തേക്കുന്ന എണ്ണക്കൊരു പാകമുണ്ട് കേട്ടോ. അപ്പോൾ പാകം തെറ്റിക്കഴിഞ്ഞാൽ ആ എണ്ണ നമ്മൾ എത്ര നല്ല സാധനങ്ങൾ ചേർത്ത് ഉണ്ടാക്കിയ എണ്ണയാകട്ടെ, അത് എത്ര ഉപയോഗിച്ചാലും അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മുടെ ചാനലിന് മുന്നേ നല്ലൊരു സ്കിൻ കെയർ ഓയിലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വിശദമായിട്ട് എണ്ണയുടെ ശരിയായ പാകം ഞാനതിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു സ്കിൻ കെയർ ഓയിലാണ്. അപ്പോൾ കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമുക്ക് കർക്കിടകത്തിൽ ശരീരത്തിൽ തേച്ച് കുളിക്കാൻ പറ്റിയ നല്ലൊരു എണ്ണയാണ്. അപ്പോൾ നമ്മുടെ എണ്ണ നല്ലോണം തിളക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പത അടങ്ങിയതിന് ശേഷം നമുക്ക് എണ്ണയുടെ പാകം നോക്കാം. എണ്ണയുടെ പാകം എന്ന് പറയുന്നത് നമ്മൾ എണ്ണയിൽ ചേർത്തിട്ടുള്ള സാധനങ്ങൾ, അതിന് നമ്മൾ കൊത്ത് എന്നാണ് പറയുക. അത് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടുന്ന സമയത്ത് നമ്മൾ ഈ ഒരു മണൽത്തരി നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതായത് മണൽപ്പരുവം എന്നാണ് ആ ഒരു പാകത്തിന് പറയുക. അപ്പോൾ ആ മണൽത്തരിയിൽ നമ്മൾ തൊടുന്നൊരു ഫീലാണ് നമുക്ക് ഇത് ഉള്ളതെങ്കിൽ അതാണ് എണ്ണയുടെ ശരിയായ പാകം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അധികം മൂക്കാതെ, ഇതിൽ ചേർത്തിട്ടുള്ള സാധനങ്ങൾ അധികം മൂക്കാതെ വേണം നമ്മുടെ എണ്ണ എടുക്കാൻ വേണ്ടിയിട്ട്, അടുപ്പിൽ നിന്ന് എടുക്കാൻ. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് റോസ്മേരി ഇട്ട് കൊടുക്കാം. അപ്പോൾ റോസ്മേരി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു എണ്ണ, ഈ ഒരു ഉരുളി നമ്മൾ അടച്ചു വെക്കുകയാണ്. അപ്പോൾ ഇനി പിറ്റേ ദിവസം മാത്രമേ ഞാനിത് അരിച്ചിട്ട് കുപ്പിയിലേക്ക് മാറ്റുകയുള്ളൂ. അപ്പോഴേക്കും ഈ ഒരു റോസ്മേരിയുടെ ഗുണങ്ങൾ നമ്മുടെ എണ്ണയിലേക്ക് നല്ലോണം ഇറങ്ങും. ചിലർ എണ്ണ കാച്ചുന്ന സമയത്ത് തന്നെ ഈ റോസ്മേരി ചേർക്കാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനേക്കാളും കുറച്ചുകൂടി എഫക്റ്റീവായിട്ടുള്ളത് ഇതുപോലെ ഒരു രാത്രി മുഴുവനായിട്ട് റോസ്മേരി ഈ ഒരു ചൂടായ എണ്ണയിൽ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു റോസ്മേരി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു ഉരുളി നമ്മൾ അടച്ച് വെക്കുകയാണ്. ഇനി പിറ്റേ ദിവസം മാത്രമേ ഞാനിത് അരിച്ചെടുക്കുകയുള്ളൂ. അങ്ങനെ നമ്മുടെ എണ്ണ അരിച്ചു മാറ്റാൻ പോവുകയാണ്. അപ്പോൾ റോസ്മേരി ഒക്കെ ചേർന്നത് കൊണ്ട് തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വൃത്തിയുള്ള തുണി ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് അരിച്ചെടുക്കട്ടെ. എന്നിട്ട് ഞാൻ എണ്ണയുടെ ആ ഒരു കളർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ കരിഞ്ചീരകം റോസ്മേരി ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുടി വളർച്ചയ്ക്കും പിന്നെ മുടിക്ക് കറുപ്പ് നിറം നൽകാനും അത്യുത്തമമാണ് ഈ ഒരു കാച്ചെണ്ണ. പിന്നെ ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്. വളരെ കുറഞ്ഞ സാധനങ്ങൾ മാത്രമേ നമുക്കിതിന് ആവശ്യമുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ചാനലിന്റെ വിജയം. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.